എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മറ്റുള്ളവർ നമ്മളെ ചൂഷണം ചെയ്യാതിരിക്കാൻ എന്തെല്ലാം മുൻകരുതലുകൾ നമുക്ക് എടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. പൊതുവെ എല്ലാവർക്കുമുള്ള പരാതിയാണ് അവരെന്നെ യൂസ് ചെയ്യുന്നു, അവരെന്നെ ഉപയോഗിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ എല്ലാവരും നേരിടുന്നുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും നിഷ്കളങ്കരോ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ സ്വന്തം കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് സഹായ മനസ്കതയുള്ള ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള നല്ല ചിന്തയോടുകൂടി ജീവിക്കുന്ന ആളുകളെ കഴിയുന്നതും മറ്റുള്ളവർ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. നമ്മളൊരു പാവപ്പെട്ട ആളാണെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആരെങ്കിലുമൊക്കെ സഹായിക്കാനുള്ള നല്ല മനസ്സുള്ള ആളാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നാണ് മറ്റുള്ളവർ ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ മറ്റുള്ളവരാൽ യൂസ് ചെയ്യപ്പെടാതിരിക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാമെന്ന് നോക്കാം. അതിലൊന്നാമത്തെ കാര്യമാണ് നമ്മളുടെ സമയം വളരെ വിലപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ വിലപ്പെട്ട സമയം പാഴാക്കാൻ മറ്റുള്ളവരെ അനുവദിക്കാതിരിക്കുക. അധികവും ഈ ആളുകൾ പൊങ്ങച്ചം പറയാനും കൊതിയും നുണയും പറയാനും മറ്റുള്ളവരെ പറ്റിയുള്ള ഗോസിപ്പ് പറയാനൊക്കെ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ അകറ്റി നിർത്തുക. ആ സമയം നമുക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതൊക്കെ സമയം പാഴാക്കലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല. അവർ പറയുന്ന കാര്യങ്ങളിൽ പകുതിയും സത്യവും ആയിരിക്കില്ല. ഒരാളോട് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരാളുമായി സമയം ചെലവിടുമ്പോഴോ നമുക്ക് എന്തെങ്കിലുമൊക്കെ പോസിറ്റിവിറ്റി വരണം. അല്ലാതെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മുടെ സമയം നീക്കി വെക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. രണ്ടാമത്തെ കാര്യമാണ് നമ്മുടെ കഴിവുകേടുകൾ പുറത്തു പറയാതിരിക്കുക. എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലുമൊക്കെ വീക്ക് പോയിന്റ്സ് ഉണ്ടായിരിക്കും അല്ലേ? നമുക്ക് ഓരോ വീക്ക്നെസ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അത് ചിലരൊക്കെ എല്ലാവരോടും വളരെ നിഷ്കളങ്കമായി പറയും, അയ്യോ എനിക്കത് ചെയ്യാൻ പറ്റില്ല കേട്ടോ, എനിക്കത് പേടിയാണ്, അല്ലെങ്കിൽ എനിക്കത് അറിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും അത്. പക്ഷെ പലരും അത് പുറത്തു പറയില്ല. പുറത്തു പറയാത്തവരുടെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അറിയുകയില്ല. പക്ഷെ ഈ പുറത്ത് പറയുന്ന ആളുകളെ മുതലെടുക്കാൻ ചിലർ ശ്രമിക്കും. ആ അവനപ്പം അവിടെ എൻ്റെ ആവശ്യം വരും, അപ്പം നമുക്ക് ഇങ്ങനെ വിലപേശാം, അപ്പം എൻ്റെ ഈ കാര്യത്തിന് വേണ്ടി അവനെ അങ്ങനെ ഉപയോഗിക്കാം, അങ്ങനെയൊക്കെ കരുതി അവർ പ്ലാൻ ചെയ്യും. അപ്പോൾ അധികവും നമ്മുടെ കഴിവുകേടുകൾ ഒന്നുമില്ലെങ്കിൽ നമ്മളെ ചുമ്മാ കളിയാക്കാനെങ്കിലും അവരത് ഉപയോഗിക്കും. അപ്പോൾ കഴിയുന്നത് നമ്മുടെ വീക്ക്നെസ് നമ്മുടെ ഉള്ളിൽ തന്നെ വെക്കുക. അത് മറ്റുള്ളവരെ അറിയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നുള്ളതാണ് നിങ്ങൾക്ക് ചുറ്റും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക. അത് പുറമേയുള്ള ആളുകൾ എന്നല്ല, നമ്മുടെ വീട്ടിലുള്ള ആളുകളാണെങ്കിലും, ഇപ്പം നിങ്ങളുടെ മാതാപിതാക്കളാണെങ്കിലും കുട്ടികളാണെങ്കിലും പാർട്ട്ണറാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറി വന്ന് നിങ്ങളോട് എന്തും പറയാം എന്നുള്ള ഒരു അത്ര ആക്സസ് കൊടുക്കരുത്, അത്ര അവൈലബിൾ ആകരുത്. ആളുകൾ നമ്മുടെ സമയവും സന്ദർഭമൊക്കെ നോക്കി വേണം നമ്മളോട് സംസാരിക്കാൻ വരാൻ. പിന്നുള്ളതാണ് കുറച്ച് സംസാരിക്കുക, കൂടുതൽ നിരീക്ഷിക്കുക. എപ്പോഴും ഇങ്ങനെ വളവളാന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ ആരും ഒരു വിലയും വെക്കില്ല. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള കാര്യം എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും, സത്യം വളരെ ചെറുതായിരിക്കും. അപ്പം നമ്മൾ ഒരുപാട് സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേയൊക്കെ കഥയും നുണയൊക്കെ ആയിരിക്കും. കാരണം ഫാക്റ്റ് എന്ന് പറയുന്നത് വളരെ കുറച്ചാണ്. അപ്പോൾ കഴിയുന്നതും ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കാൻ ശ്രമിക്കുക. കുറച്ച് സംസാരിക്കുകയും കൂടുതൽ ഒബ്സർവ് ചെയ്യാനും ശ്രമിക്കുക. പിന്നെയുള്ളതാണ് ഈ ആളുകളുടെ പിറകെ പോവുകയോ ബന്ധങ്ങൾക്ക് വേണ്ടി യാചിക്കുകയോ ചെയ്യരുത്.
എപ്പോഴും നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് ആയിരിക്കണം മുന്നിൽ നിൽക്കേണ്ടത്. നമ്മളോട് വളരെ അടുപ്പമുള്ള ആളുകൾ പെട്ടെന്ന് നമ്മളുമായിട്ട് അധികം സംസാരിക്കാതിരിക്കുകയും ഒരു അകൽച്ച ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ അയ്യോ അതെന്നെ ആലോചിച്ചുകൊണ്ട് അയ്യോ അവരെന്താ മിണ്ടാത്തത്, എന്താ പറ്റിയത്, ഞാനെന്തെങ്കിലും തെറ്റ് ചെയ്തു, അങ്ങനെയൊക്കെ പറഞ്ഞ് അവരുടെ പിന്നാലെ പോവുക. അകന്നു പോകുന്നവർ പൊയ്ക്കോട്ടെ, നമുക്ക് ഉറപ്പുണ്ട് നമ്മുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ അവരുടെ പിന്നാലെ നടന്ന് സ്നേഹത്തിന് വേണ്ടി യാചിക്കേണ്ട യാതൊരു കാര്യമില്ല. എത്രത്തോളം നമ്മൾ അവരുടെ മുമ്പിൽ താണു പോകുന്നു അത്രയും നമ്മുടെ വിലയിടിയും. അവർ നമുക്ക് അത്രയും വില കുറഞ്ഞ ആളായിട്ട് നമ്മളെ കാണും. നമുക്കൊരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സ്നേഹമോ റെസ്പെക്റ്റോ ഒന്നും ആ ബന്ധത്തിൽ നിന്ന് കിട്ടില്ല നമ്മളിങ്ങനെ യാചിച്ച് പിറകെ പോവുകയാണെങ്കിൽ. എല്ലാവരും തനിച്ചാണ് വരുന്നത്, തനിച്ചാണ് നമ്മൾ പോകേണ്ടതും. അപ്പം അതിനിടയിലുള്ള കുറച്ച് സമയമേ നമുക്കുള്ളൂ. അതിനിടയിൽ നമ്മൾ ഒരുപാട് പേരെ കണ്ടുമുട്ടും. നമ്മളെ ബഹുമാനിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുന്ന, നമുക്ക് റെസ്പെക്റ്റ് തരുന്ന ആളുകളെ ജീവിതത്തിൽ കൂടെ നിർത്തുക. അല്ലാത്തവർ പോട്ടേന്ന് വെക്കണം. അവരുടെ പിന്നാലെ പോയിട്ട് യാചിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അത്ര വില കുറഞ്ഞ ആളൊന്നുമല്ല നമ്മൾ. പിന്നെയുള്ളതാണ് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. നമ്മൾ എന്താണോ തീരുമാനം, നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും നമ്മുടേതായിരിക്കണം അന്തിമമായ തീരുമാനം. ഈ തീരുമാനം എടുക്കാൻ കഴിവില്ലാത്ത ആളുകൾ അത് ശരിയാവോ തെറ്റാവോ എന്നൊക്കെ പേടിച്ച് ജീവിക്കുന്ന ആളുകൾ എപ്പോഴും മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്ക് വേണ്ടി നമുക്ക് തലയാട്ടേണ്ടി വരും. നമ്മുടെ കാര്യത്തിൽ, നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും മറ്റുള്ളവർ തീരുമാനങ്ങൾ എടുക്കുന്ന അവസ്ഥയുണ്ടാവും. അപ്പോൾ ചെറുപ്പം തൊട്ടേ സ്വന്തം കാര്യം സ്വയം തീരുമാനിക്കാനുള്ള ഒരു കഴിവ് വളർത്തിയെടുക്കുക. പിന്നെ എപ്പോഴും മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ എന്ത് പറയുന്നു എന്നുള്ളതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാതിരിക്കുക. ചിലർ എപ്പോഴും നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ കൂടെ ഉണ്ടാവും, ഞാൻ എപ്പോഴും നിനക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി, ഞാനെല്ലാം സഹായിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ഒരുപാട് കൺവിൻസ് ചെയ്യിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ നമുക്കൊരാവശ്യം വരുമ്പോൾ അവർ നമ്മളെ സഹായിക്കൂല. പക്ഷെ അവരുടെ പ്രവൃത്തിയിലാണ് നമ്മൾ ശ്രദ്ധിക്കുന്നതെങ്കിൽ ആരാണ് നല്ല ആൾക്കാർ, ആരാണ് മോശം, ആരെയാണ് കൂടെ നിർത്തേണ്ടതെന്നൊക്കെയുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മുടെ ജീവിത ചെലവുകൾക്ക് വേണ്ടി മറ്റുള്ളവരെ ഒരിക്കലും ആശ്രയിക്കരുത്. എത്ര കണ്ട് നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കുന്നു അത്രയും നമ്മൾ അവരുടെ മുമ്പിൽ താണു പോവുകയാണ്. പിന്നെ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും. നമ്മൾ അവരുടെ അടിമയെ പോലെയായി മാറും. അവർക്ക് നമ്മളെ എന്തും പറയാം, അവർക്ക് എന്തും ചെയ്യിക്കാം എന്നൊക്കെയുള്ളൊരവസ്ഥ വരും. ഇപ്പം നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് നമ്മൾ കഞ്ഞിയാണ് കുടിക്കുന്നത്, അപ്പുറത്തുള്ള ആൾ സ്ഥിരമായിട്ട് ബിരിയാണിയാണ് കഴിക്കുന്നത്. നമുക്കൊരു പ്രശ്നവുമില്ല. കഞ്ഞി കുടിക്കുന്ന നിങ്ങൾക്ക് ബിരിയാണി കഴിക്കുന്ന അയാളുടെ മുന്നിൽ പോയി കുമ്പിട്ട് നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഈ കഞ്ഞിക്ക് വേണ്ടി നമ്മൾ അവരുടെ മുമ്പിൽ കൈനീട്ടുന്ന അവസ്ഥയാണ് ഉള്ളതെങ്കിൽ പിന്നെ നമ്മൾ അവരുടെ മുമ്പിൽ താണു കൊടുക്കേണ്ടി വരും. അവരുടെ കാലിൻ്റെ അടിയിലാവും നമ്മുടെ ജീവിതം. എപ്പോഴും സ്വന്തമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വയം സമ്പാദിക്കാൻ ശ്രമിക്കുക. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക. എത്ര കണ്ട് നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കുന്നോ അത്രയും നമ്മൾ അവരുടെ മുമ്പിൽ താണു നിൽക്കേണ്ടി വരും. പിന്നെയുള്ളതാണ് പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരവസരവും പാഴാക്കരുത്. ലോകത്തിൽ എപ്പോഴും ഇങ്ങനെ നമുക്ക് എന്തൊക്കെ അറിയാമെന്ന് പറഞ്ഞാലും നമുക്ക് അറിയാത്ത കാര്യങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കരുത് എന്ന് പറഞ്ഞല്ലോ. ആ സമയം നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാനായിട്ട് യൂസ് ചെയ്യാം. അതിപ്പോൾ ഒരു പുതിയ ഭാഷ പഠിക്കുന്നതാണെങ്കിലും പുതിയൊരു ടെക്നോളജി പഠിക്കുന്നതാണെങ്കിലും അത് നമുക്ക് ഫ്രീ ആയി പഠിക്കാൻ പറ്റും. ഇപ്പോൾ യൂട്യൂബൊക്കെ ഉള്ളപ്പോൾ, സോഷ്യൽ മീഡിയ ഉള്ളപ്പോൾ നമുക്കൊന്നും പൈസ കൊടുത്ത് പഠിക്കേണ്ട ആവശ്യം ഇല്ല. മണി മാനേജ്മെന്റിനെ പറ്റിയൊക്കെ എക്സ്പെർട്ടൈസ് എത്ര ആളുകളാണ് അതിനെക്കുറിച്ച് വീഡിയോസ് ഇടുന്നത്. അതൊക്കെ കണ്ട് നമുക്ക് അത് മൊത്തമായിട്ട് പഠിക്കാൻ പറ്റിയില്ലെങ്കിലും അതിന് എന്തെങ്കിലുമൊക്കെ ഒരു മിനിമം നോളജ് നമുക്ക് തീർച്ചയായും ഉണ്ടാക്കാൻ പറ്റും പല കാര്യങ്ങളെ പറ്റിയും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി സമയം ചെലവഴിക്കുക. ഇപ്പൊ നമ്മളൊരു ബുക്കൊക്കെ വായിക്കാനാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയമെടുക്കും ആ ബുക്ക് മൊത്തം വായിച്ച് അതിന്റെ കണ്ടന്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഈ യൂട്യൂബിലൊക്കെ ഈ ബുക്കിന്റെ ഉള്ളടക്കം, അതിന്റെ സമ്മറി, അതിന് എന്താണ് പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്താണ് എന്നെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഒരുപാട് പേര് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ മൂന്നോ നാലോ ദിവസം എടുത്ത് ഒരു ബുക്ക് വായിക്കുന്ന അത്രയും വലിയ കാര്യങ്ങൾ നമുക്ക് വെറും 15 മിനിറ്റ് വീഡിയോ കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെയുള്ളതാണ് സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കുക. പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അത് എപ്പോഴാണ് നമ്മൾ ട്രിഗർ ആവുന്നത്, എന്ത് പറയുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് നമ്മൾ തന്നെ അനലൈസ് ചെയ്ത് മനസ്സിലാക്കുക. പിന്നെ അതിനെങ്ങനെ നേരിടാനും നോക്കുക. ചിലർ നമ്മൾ ട്രിഗർ ആവുന്നു എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് പറയുമ്പോഴാണെന്ന് മറ്റുള്ളവർ വേഗം മനസ്സിലാക്കും. അപ്പൊ അവർ കഴിയുന്നത് നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ കാര്യം പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കാൻ നോക്കും. അപ്പൊ നമ്മൾ ദേഷ്യം വരുന്നത്, സങ്കടം വരുന്നത് നമ്മളെ കരയിപ്പിക്കാൻ നോക്കും. പെട്ടെന്ന് കരയുന്ന സ്വഭാവമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ കഴിയുന്നതും ആളുകൾ നമ്മളെ കരയിപ്പിക്കാൻ നോക്കും. അതുപോലെ നമ്മുടെ ദേഷ്യം, വിഷമം, അല്ലെങ്കിൽ നമുക്ക് നാണക്കേട് ഉണ്ടാക്കുന്ന അപ്പൊ ഏതെങ്കിലും കാര്യത്തിൽ ഇപ്പോൾ ഒരാൾ നിറം കുറവാണ് എന്നുള്ള ഒരു ബുദ്ധിമുട്ട് അയാളുടെ ഉള്ളിൽ അങ്ങനെ ഒരു കോംപ്ലക്സ് ഉണ്ടെങ്കിൽ എപ്പോഴും അയാളെ അത് പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ആളുകളുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞാൻ ട്രിഗർ ആവില്ല എന്ന് നമ്മൾ തന്നെ സ്വയം തീരുമാനിക്കുക. മറ്റുള്ളവർക്ക് നമ്മുടെ വികാരങ്ങളുടെ മേലിൽ നിയന്ത്രണം കൊടുക്കാതിരിക്കുക. വേറൊരാൾ വിചാരിച്ചാൽ നമ്മളെ ദേഷ്യം പിടിപ്പിക്കാനോ നമ്മളെ കരയിപ്പിക്കാനോ നമ്മളെ നാണം കെടുത്താനോ സാധിക്കാൻ പാടില്ല. നമ്മുടെ വികാരങ്ങളുടെ കൺട്രോൾ എപ്പോഴും നമ്മുടെ കയ്യിലായിരിക്കണം.